മഞ്ചേരിക്കാർക്ക് അപമാനമാകുന്ന രൂപത്തിലാണ് ആ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ കാണുന്നത്.
സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് CC തീരുമാനം വാങ്ങിയിട്ടാണ് നമ്മൾ ചെയ്തത്. സർക്കാരിന് ഇതൊക്കെ അയച്ചു കൊടുത്തിട്ട് സർക്കാരിന്റെ CC തീരുമാനപ്രകാരമാണ് നമ്മൾ ഈ ലോൺ എടുത്തിട്ടുള്ളത്. അല്ലാതെ നഗരസഭ കൗൺസിലിന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല. രണ്ടിനും നമ്മൾ DPR കൊടുത്തിട്ടുണ്ട്. ആ DPR ready ആയിട്ടുണ്ട്. 100 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. അതും കൂടി നടപ്പിലാക്കുന്നതോടുകൂടി ഈ ടൗണിലെ ഈ പ്രയാസം നിൽക്കും. നഗരവികസനവുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് വരുമാനവുമായി മറ്റ് വികസനങ്ങളും നടത്താനാണ് ഈ കൗൺസിൽ തീരുമാനിച്ചത്.
CHANNEL10 news ഇന്ന് എത്തി നിൽക്കുന്നത് ഏറനാടിന്റെ സ്ഥിരാകേന്ദ്രമായ മഞ്ചേരിയിലാണ്. മഞ്ചേരി നഗരസഭയുടെ ബൃഹത്തായ വലിയ ഒരു വികസന പദ്ധതി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഏകദേശം 9.5 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് 3 നിലകളിലായി അഹമ്മദ് ഗുരുക്കൾ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് complex കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan മഞ്ചേരിക്കാർക്ക് സമർപ്പിച്ചിട്ടുള്ളത്. മഞ്ചേരി നഗരസഭയുടെ ഏറ്റവും മികച്ച വികസന പദ്ധതിയായിക്കൊണ്ട് മഞ്ചേരി നഗരസഭ ഈ ഒരു പദ്ധതിയെ എടുത്തു പറയുമ്പോൾ വലിയ രീതിയിലുള്ള വിമർശനമായിക്കൊണ്ട് പ്രതിപക്ഷം രംഗത്ത് വരികയാണ്. നഗരസഭയിലെ പ്രതിപക്ഷം വിഭാവനം ചെയ്ത വലിയ ഒരു വികസനത്തെയാണ് വളരെ ചെറിയ രീതിയിലൊരു വികസനമാക്കിക്കൊണ്ട് നഗരസഭ യാഥാർത്ഥ്യമാക്കിയത് എന്ന വലിയ ഒരു വിമർശനമാണ് പ്രതിപക്ഷം ഈ ഒരു ഘട്ടത്തിൽ ഉന്നയിക്കുന്നത്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങ് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വലിയ ഒരു രാഷ്ട്രീയ നാടകമാണെന്ന് പ്രതിപക്ഷ നേതാവ് മരുന്നൻ സാജിദ് ബാബു ആരോപിക്കുകയാണ്. എങ്കിലും നഗരസഭയുടെ മികച്ച ബൃഹത്തായ പദ്ധതിയാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് മഞ്ചേരി നഗരസഭ. ഈ ഒരു നഗരസഭാ കോംപ്ലക്സിലെ യാഥാർത്ഥ്യങ്ങളെ കുറിച്ച് നഗരസഭ ചെയർപേഴ്സണും പ്രതിപക്ഷ നേതാവും CHANNEL10 ന്യൂസിനോട് പ്രതികരിക്കുന്നു. നമ്മളോടൊപ്പം മഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് മരുന്നൻ സാജിദ് ബാബു കൂടെ ചേരുകയാണ്. വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് ഒരു ഉദ്ഘാടന സദസ്സ് സംഘടിപ്പിച്ചു. എന്നാൽ പ്രതിപക്ഷം വിഭാവനം ചെയ്ത രീതിയിലല്ല ഈ ഒരു പദ്ധതി എന്ന വലിയ രീതിയിൽ ആരോപണം വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പൊതുപ്രവർത്തകൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന സാഹചര്യവും നിലവിലുണ്ടായിരുന്നു. എങ്ങനെയാണ് പ്രതിപക്ഷത്തിന്റെ ഈ ഒരു വിഷയത്തിലെ മറുപടി?
ജില്ലയിലെ തന്നെ വ്യാപാര വ്യവസായ രംഗത്തെ വലിയൊരു പട്ടണമാണ് മഞ്ചേരി. എല്ലാവരും മഞ്ചേരിയാണ് ആശ്രയിക്കാറുള്ളത്. ആ മഞ്ചേരി അനുദിനം ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉറക്കത്തെ അല്ലെങ്കിൽ മഞ്ചേരിയെ വീണ്ടും വിപണി സജീവമാക്കുക എന്ന ലക്ഷ്യം നമ്മുടെ നാട്ടുകാരുടെ, മഞ്ചേരിക്കാരുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. പക്ഷെ അതിന് ഉതകുന്ന രൂപത്തിലേക്കല്ല ആ ഒരു bus bay cum shopping complex വിഭാവനം ചെയ്തിട്ടുള്ളത് മഞ്ചേരിയിലെ ഭരണക്കാർ. കേവലം തെരഞ്ഞെടുപ്പ് മുന്നേ കണ്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി VD പ്രതിപക്ഷ നേതാവിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേവലം ഉദ്ഘാടനം നടത്തി എന്നല്ലാതെ അതിനകത്ത് ഒരുപാട് പോരായ്മകളും നാട്ടിലെ വിമർശനങ്ങളും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു തീം അല്ലെങ്കിൽ ആ ഒരു പിന്നെ മഞ്ചേരി bus bay cum shopping complex എന്ന ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ ആ ഒരു ആശയം മഞ്ചേരിയിലെ ജനങ്ങൾ ആഗ്രഹിച്ച രൂപത്തിലേക്ക് അത് മാറിയിട്ടില്ല എന്ന് നമുക്ക് മഞ്ചേരിക്കാർക്ക് എല്ലാവർക്കും, അതുപോലെ ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി ഇടതുപക്ഷത്തിനും മഞ്ചേരിയിലെ രാഷ്ട്രീയ പലർക്കും ഒരു വിമർശനമുണ്ട്. കാരണം എന്താ വെച്ചാൽ മഞ്ചേരിയിൽ ഒരു 30 വർഷം പിറകോട്ട് പോകുന്ന രൂപത്തിലേക്കാണ് ഇപ്പൊ സാധാരണ കാണുന്ന നാട്ടുമ്പുറത്ത് കാണുന്ന ഒരു 3 നില ബിൽഡിംഗ് സ്ഥാപിച്ചു. അതിന്റെ പിറകിലൂടെ കേവലം ബസ് പോവാനായിട്ട് കേവലം ഒരു 5 മീറ്റർ വീതിയിലൊരു വഴിയാണ് അവർ സ്ഥാപിച്ചിട്ടുള്ളത്. ആ 5 മീറ്റർ വഴിയിലൂടെ ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ അപകടം വരാൻ സാധ്യത കൂടുതലാണ്. കാരണം നഗരം ടൗണാണ്, സ്റ്റാൻഡാണ്, ബസ് പ്രതീക്ഷിച്ച് പലരും വരുന്ന ഇടമാണ്, സ്ത്രീകളും കുട്ടികളും വരുന്ന ഇടമാണ്. അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും സംഭവിക്കാൻ കൂടുതൽ സാധ്യതയുള്ളൊരു ഒരു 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 സംഭവമാണ് അവിടെ ഒരു മഞ്ചേരി നഗരസഭ മഞ്ചേരിക്ക് വേണ്ടി വിഭാവനം ചെയ്തിട്ടുള്ളത്. ആ 5 അടി അല്ലെങ്കിൽ 5 മീറ്റർ വീതിയിലൂടെ ബസ് പോകുമ്പോൾ ബാക്കി മനുഷ്യന് മാറി നിന്ന് ആ ഒന്ന് യാത്ര ചെയ്യാനോ നടന്നു പോകാനോ അല്ലെങ്കിൽ വാഹനത്തെ കാത്തു നിൽക്കുന്നതിന് ഒരു ഷെഡ് പോലും ഇന്ന് അവിടെ നിർമ്മിക്കാനുള്ള സ്പേസ് അവിടെ നിലവിലില്ല. അപ്പൊ അശാസ്ത്രീയമായ രൂപത്തിൽ മഞ്ചേരിക്ക് അല്ലെങ്കിൽ ഒരു ഒരു മാനുണ്ടാക്കുന്ന അല്ലെങ്കിൽ നാണുണ്ടാക്കുന്ന രൂപത്തിലേക്കാണ് ആ bus bay cum shopping complex നിലവിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ നഗരസഭയിൽ ഈ ഒരു പദ്ധതിയുമായിട്ട് വരുമ്പോൾ അതിന് വായ്പ എടുക്കാൻ വേണ്ടി എല്ലാവിധ സഹായവും സർക്കാരിന്റെ അനുമതിയും നമ്മൾ നേരത്തെ അന്ന് ഉന്നയിച്ചിരുന്നത് വെച്ചാൽ ഇത് 11% നിലക്കാണ് മഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് വായ്പ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പൊ നമ്മളൊരിക്കലും അതിന് കൂട്ടു നിൽക്കാതെ ഹെഡ്കോയിൽ നിന്നോ അല്ലെങ്കിൽ നാഷണൽ ബാങ്കിൽ നിന്നോ വായ്പ എടുക്കണം. മിതമായ രൂപത്തിൽ പലിശ ലഭിക്കുക, 9%, 8.5% ഒരു പലിശ നിരക്കിൽ നമ്മുടെ ഹെഡ്കോയിൽ നിന്ന് വായ്പ ലഭിക്കാൻ അവർ സമ്മത പത്രം തന്നതാണ്. പക്ഷെ അത് മഞ്ചേരിയിൽ മുസ്ലിം ലീഗ് ഭരിക്കുന്ന സർവീസ് ബാങ്കിൽ നിന്നേ അവർ വായ്പ എടുക്കുന്നു എന്ന ലക്ഷ്യത്തിലേക്ക് അവർ പോവുകയും പിന്നെ മഞ്ചേരിയിലെ പൊതുവികസനമല്ല എന്ന രൂപത്തിലേക്ക് അവിടെ തന്നെ അതിനകത്ത് അഴിമതിയുണ്ട്. സ്വന്തം ബാങ്കിന് ലാഭം പിന്നെ അല്ലെങ്കിൽ പലിശ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് 8.5% ഹെഡ്കോ തരാൻ തയ്യാറാവുമ്പോഴും ഇവിടെ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് 9.5% പലിശയ്ക്ക് വായ്പ എടുത്തിട്ട് അവരെ ബാങ്കിനെ സംരക്ഷിക്കുന്ന രൂപത്തിലേക്ക് അവിടെ ഒരു വിമർശനം അന്ന് ഉന്നയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു പോരായ്മ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഞങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ മഞ്ചേരിയിൽ പൊതുവികസനം എന്ന നിലയ്ക്ക് സർക്കാരിൽ നിന്ന് വായ്പ എടുക്കുന്നതിന് അനുമതിക്ക് വേണ്ട എല്ലാ സംവിധാനവും കൗൺസിലിൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് മാത്രമല്ല, ഈ 9 കോടി രൂപ ഉണ്ടായിട്ടും അന്ന് നമുക്ക് അതിന്റെ ഒരു തീം അല്ലെങ്കിൽ അതിന്റെ ഒരു കൺസെപ്റ്റ് വേറെ രൂപത്തിലാണ് കാണിച്ചിരുന്നത്. ഇന്നത് നിർമ്മാണം കഴിഞ്ഞപ്പോൾ യാതൊരു നിലക്കും മഞ്ചേരിക്കാർക്ക് അപമാനമാകുന്ന രൂപത്തിലാണ് ആ ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ കാണുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുരാതന രൂപത്തിലുള്ള ഒരു കെട്ടിടം മാത്രമായി മഞ്ചേരിയെ എല്ലാവരെയും മഞ്ചേരിക്കാരെ മൊത്തത്തിൽ അവഹേളിക്കുന്ന രൂപത്തിൽ കേവലം ഒരു കെട്ടിടം മാത്രമാണ് അവിടെ പണിതിട്ടുള്ളത്. മഞ്ചേരിക്കാർ ഐക്കണായിട്ട് വരേണ്ട കണ്ണായ സ്ഥലം, പൊന്നായ സ്ഥലമാണ് മഞ്ചേരിയിൽ. അത്രയേക്കാൾ വില കിട്ടുന്ന വേറെ ഭൂമിയില്ല. ആ ഭൂമിക്കകത്താണ് വെറും ഒരു ബിൽഡിംഗ് 3 നില ഷട്ടർ റൂമിൽ അല്ലെങ്കിൽ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ആ ഉദ്ഘാടനം ചെയ്ത് പോയി എന്നല്ലാതെ ഇന്നേ വരെ അതിനകത്ത് അപ്പുറത്തേക്ക് ഒരു നിർമ്മാണം അവിടെ നടന്നിട്ടില്ല. അത് അതുപോലെ നടക്കുകയാണ്. ആ ഉദ്ഘാടനത്തിന് കാണിച്ച ആവേശം ഇതുവരെ ഉണ്ടായിട്ടില്ല. കേവലം തെരഞ്ഞെടുപ്പ് മുന്നേ കണ്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു എന്നല്ലാതെ യാതൊരുവിധ നിർമ്മാണ പ്രവൃത്തിയും അവിടെ നടക്കുന്നില്ല. അത് മാത്രമാണോ? അതിനകത്ത് നമ്മൾ ഇടതുപക്ഷ കൗൺസിൽ കഴിഞ്ഞ കൗൺസിൽ ഇത് നിർമ്മാണത്തിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു ആശയമായിട്ട് ഭരണകക്ഷി വരുന്ന സമയത്ത് അന്നത്തെ അഡ്വക്കേറ്റ് ഫിറോസ് ബാബു കൗൺസിലർ വലിയൊരു നൂതനമായ ഇടതുപക്ഷത്തിന്റെ പ്രകടന പത്രികയിലെ ഒരു ഒരു വാഗ്ദാനമായിരുന്നു മഞ്ചേരി ടൗൺ സ്ക്വയർ എന്നുള്ളത്. അതായത് അത്യാധുനിക രൂപത്തിലേക്ക്, ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ രൂപത്തിലേക്ക് ഒരു ബിൽഡിംഗ് ആണ് അവിടെ, ഒരു ടൗൺ സ്ക്വയർ ആണ് ഇടതുപക്ഷം വന്ന് ഒരു വിഭാവനം ചെയ്യാൻ പ്രപ്പോസലായിട്ട് നൽകിയിട്ടുള്ളത്. അത് പിന്നെ ടൗൺ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അത് മാർക്കറ്റ് ഉൾപ്പെടെ പിന്നെ പാർക്കിംഗ്, അണ്ടർഗ്രൗണ്ടും രണ്ട് നിലയിൽ പിന്നെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങും ഉൾപ്പെടെ സിനിമാ തിയേറ്റർ ഉൾപ്പെടെ 7 നില കെട്ടിടമായിരുന്നു മഞ്ചേരി. നമ്മുടെ നിലവിലെ മാർക്കറ്റ് ഉൾപ്പെടെ ഏക്കർ കണക്കിന് ഭൂമി മഞ്ചേരി നഗരസഭയ്ക്കുണ്ട്. അതെല്ലാം പൊളിച്ച് അത്യാധുനിക രൂപത്തിലേക്കായിരുന്നു നമ്മൾ വിഭാവനം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അതെല്ലാം മറികട അതൊന്നും അംഗീകരിക്കാതെ അവര് കേവലം ഇന്നിപ്പോ ഈ 3 നില ബിൽഡിംഗ് നിർമ്മിച്ച് മഞ്ചേരിക്ക് അപമാനമാവുന്ന രൂപത്തിലേക്കാണ് ബിൽഡിങ്ങിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അത് മാത്രമല്ല, ആ ബിൽഡിങ്ങിനകത്ത് നഗരസഭയ്ക്ക് നിലവിൽ യാതൊരു വരുമാനവുമില്ല. ഇപ്പൊ നിർമ്മിച്ച ബിൽഡിങ്ങിനകത്ത് വരുമാനവുമില്ല. നഗരസഭ ബാധ്യതയായി മാറുന്ന സാഹചര്യമാണുള്ളത്. കേവലം അതിനകത്ത് കച്ചവടം ചെയ്തിരുന്ന 56ഓളം വരുന്ന കച്ചവടക്കാരെ പുനരധിവസിപ്പിച്ചതിൽ നഗരസഭയ്ക്ക് വലിയ വീഴ്ച പറ്റിയിട്ടുണ്ട്. കേവലം 8 ലക്ഷം രൂപ അവരെ കയ്യിൽ നിന്ന് പിന്നെ അഡ്വാൻസ് ഡെപ്പോസിറ്റ് തുക വാങ്ങിച്ചിട്ട് ആ 8 ലക്ഷത്തിൽ 4 ലക്ഷം ഇപ്പൊ ഡെപ്പോസിറ്റും ബാക്കി 4 ലക്ഷം തവണകളായിട്ടും നൽകിയിട്ട് ഈ പൊന്നും എന്താ പറയുക മഞ്ചേരിയുടെ കണ്ണായ സ്ഥലം അവർക്ക് കാലങ്ങളായി തീരെഴുതി കൊടുക്കുന്ന സമീപനമാണ് ഭരണക്കാർ ചെയ്തിട്ടുള്ളത്. ഒരിക്കലും നഗരസഭയുടെ ഒരു മുതൽ റൂം കൊടുക്കുമ്പോൾ വർഷാവർഷം അത് ഒരു അഗ്രിമെന്റ് വെക്കാറുണ്ട്, പുതുക്കാറുണ്ട്. ഇത് അങ്ങനെയല്ല നഗരസഭ ചെയ്യുന്നത്. എല്ലാ മുസ്ലിം ലീഗുകാർക്കും കാലങ്ങളായിട്ട് വീതം വെച്ച് കൊടുത്തതിന്റെ ഒരു തുടർ പ്രക്രിയ എന്ന രൂപത്തിലേക്ക് ഈ റൂമുകൾ വീണ്ടും അവർക്ക് വീതം വെച്ച് കൊടുത്തു. അവർ വീതം വെച്ച് കൊടുക്കുമ്പോൾ അവർക്ക് പുറമെ ഈ 8 ലക്ഷം രൂപ നഗരസഭക്ക് കിട്ടുമ്പോൾ നമ്മൾ ഇന്നിപ്പോ ബാക്കി വരുന്ന 8 റൂമുകൾക്ക് നൂറുകണക്കിന് ആളുകൾ എൻക്വയറി വരികയാണ്. ഈ 8 റൂം എന്ന് കൊടുക്കും, എത്ര ഇതിന് അഡ്വാൻസ് വരും, ഇതിന് ഡെപ്പോസിറ്റ് വരും, 20, 30, 40 ലക്ഷം രൂപ വരെ അഡ്വാൻസ് കൊടുക്കാൻ ആ ചെറിയ ചെറിയ റൂമുകൾക്ക് അഡ്വാൻസ് കൊടുത്ത് വാങ്ങാൻ എന്നും തയ്യാറായിട്ടുള്ള ജനങ്ങൾ മഞ്ചേരിയിലുണ്ട്. അതെന്ന് ലേലം ചെയ്യും കാത്തിരിക്കുകയാണ്. നമ്മളെ മുമ്പിലുള്ളത് ആകെ 8 റൂമാണ് അവശേഷിക്കുന്നത്. 56ഓളം റൂമുകൾ നിലവിലെ കച്ചവടക്കാർക്ക് സ്വന്തക്കാർക്ക് തുച്ഛമായ അഡ്വാൻസിൽ അവര് കൊടുത്തു കഴിഞ്ഞു, ഡെപ്പോസിറ്റ് കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് നഗരസഭക്ക് അത് ബാധ്യതയായി മാറി. ഒരു പക്ഷേ നമുക്ക് ഒരു 30 ലക്ഷം രൂപക്കോ അല്ലെങ്കിൽ 25-40 ലക്ഷം രൂപക്കോ നമുക്ക് ആ റൂം കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ വായ്പ അടക്കുന്നതിൽ നഗരസഭ കുറിച്ച് നിലവിലെ 9 കോടി വായ്പ തിരിച്ചടക്കാനുള്ള പണം തന്നെ നമുക്കൊരു വരുമായിരുന്നു. നഗരസഭക്ക് വലിയൊരു വരുമാനമായി മാറുമായിരുന്നു. പക്ഷെ എന്നത് കേവലം നഗരസഭക്ക് യാതൊരു വരുമാനവുമില്ല. എടുത്ത വായ്പ ബാധ്യതയായിട്ട് അവിടെ കിടക്കുകയാണ്. എന്നാൽ ഈ റൂമുകൾ കൊടുക്കുമ്പോൾ സ്വന്തക്കാർ കൊടുത്തപ്പോൾ അതിൽ നിന്ന് പലർക്കും സ്വന്തം ഇഷ്ടക്കാർ കൊടുത്തപ്പോൾ അതിൽ നിന്ന് അവരെ കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങിച്ചിട്ടാണ് ഭരണാധികാരി റൂം വീതം വെച്ചതെന്നുള്ള വിമർശനം മഞ്ചേരിയിൽ ആകെ പാട്ടാണ്. അപ്പൊ ഈ രൂപത്തിൽ മഞ്ചേരി ഈ ആ ബസ് ബാക്ക് കം ഷോപ്പിംഗ് കോംപ്ലക്സിനകത്ത് വലിയൊരു അഴിമതിയും അതിനപ്പുറത്തേക്ക് മഞ്ചേരി അപമാനിക്കുന്ന രൂപത്തിലുള്ള ഒരു ബിൽഡിങ്ങുമാണ് അല്ലെങ്കിൽ ഒരു കെട്ടിടവും മാത്രമാണ് മഞ്ചേരിയിൽ ഭരണകക്ഷി വിഭാവന ചെയ്തിട്ടുള്ളത്. അതിനെതിരെ നാട്ടിൽ നല്ല അമർഷമുണ്ട്. പല പൊതുപ്രവർത്തകരും പല രൂപത്തിലും മുഖ്യമന്ത്രി ഉൾപ്പെടെ പരാതി കൊടുത്തിട്ടുണ്ട് അതിന്റെ നിർമ്മാണത്തിൽ. അതൊക്കെ അതിന്റെ വഴി അന്വേഷണം നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കേവലം തെരഞ്ഞെടുപ്പ് മുന്നേ കണ്ടുകൊണ്ട് കുറച്ച് പണം സമ്പാദിക്കുക, ജനങ്ങളെ വിഡ്ഢികളാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളതെന്നാണ് അറിയിക്കാനുള്ളത്.
നമ്മളോടൊപ്പം മഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ VM Subaida കൂടെ ചേരുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ജനകീയമായിക്കൊണ്ട് തന്നെ ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. വലിയ അഭിമാനത്തിൽ നിൽക്കുന്ന ഈ ഒരു സമയത്ത് വലിയൊരു ആരോപണവുമായിക്കൊണ്ട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് മരുന്നൻ സാജിദ് ബാബു രംഗത്തെത്തുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ നാടകമാണ്, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള രാഷ്ട്രീയ നാടകമാണെന്നും പ്രതിപക്ഷം വിഭാവനം ചെയ്ത രീതിയിലല്ല ഈ ഒരു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയർപേഴ്സന്റെ ഒരു പ്രതികരണം?
അതായത് അഹമ്മദ് ഗുരുക്കൾ സ്മാരക ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് 2 വർഷത്തിലധികമായി ഹൈക്കോടതിയുടെ നിർദ്ദേശം ഉണ്ടായിരുന്നത് പൊളിച്ച് ഒഴിവാക്കണം, അപകടാവസ്ഥയിലാണ്. കാരണം ഒരു വ്യക്തിയായി കോടതിയിൽ പോയി ഇത് അപകടാവസ്ഥയിലാണ്, അതുകൊണ്ട് ഇത് പൊളിച്ച് ഒഴിവാക്കണം എന്നും പറഞ്ഞിട്ട് കഴിഞ്ഞ ടൈമിലും ഞാൻ തന്നെയാണല്ലോ ചെയർമാൻ. ആ ലാസ്റ്റ് ടൈമിലാണ് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നത്, ഈ അഹമ്മദ് ഗുരുക്കൾ ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ച് ഒഴിവാക്കണമെന്നും അത് അപകടാവസ്ഥയിലുമാണെന്ന് അറിയിച്ചു. പക്ഷെ നഗരസഭ അവിടെ നിലവിലുണ്ടായിരുന്ന വ്യാപാരികളുമായി ചർച്ച ചെയ്തപ്പോൾ അവരുടെ പ്രയാസം അവരറിയിച്ചു. ഇത്രയും കാലങ്ങളായിട്ട് കച്ചവടം ചെയ്തിരുന്ന അവർക്ക് വേറൊരു ഇടം തേടി പോകുന്ന പ്രയാസം അറിയിക്കുകയും അതിനോടനുബന്ധിച്ച് നഗരസഭ അവർക്ക് സുരക്ഷിതമായ റൂം കൊടുക്കുകയും തുടർന്ന് നഗരസഭയ്ക്ക് വരുമാനം കൂട്ടുകയുമാണ് നഗരസഭയുടെ ഉദ്ദേശം. കാരണം ഇപ്പോൾ സർക്കാർ തലത്തിൽ തന്നെ സർക്കാരിൻ്റെ അടുത്ത് തന്നെ കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തുള്ള ഒരുപാട് പ്രയാസമാണ്. വരും കാലങ്ങളിലും ഇത് അനുഭവപ്പെടുകയാണെങ്കിൽ നഗരസഭയ്ക്ക് തന്നെ തനത് വരുമാനം ഉണ്ടാക്കി നഗരസഭയുടെ ഭരണവും വികസനവുമായി മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഉദ്ദേശം. സർക്കാർ തന്നെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും അറിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി നമ്മൾ വരുമാനം വർദ്ധിപ്പിക്കുകയാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. അതിനോടൊപ്പം പഴയ ആളുകളെ സംരക്ഷിക്കുക എന്നതും കൂടിയാണ്.
കുറഞ്ഞ നിരക്കിൽ ലോൺ തരാമെന്ന് മറ്റുള്ള ബാങ്കുകൾ പറഞ്ഞിട്ടും UDF ഭരിക്കുന്ന ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തുകൊണ്ട് ബാങ്കിനെ സംരക്ഷിക്കുന്നു എന്നൊരു നിലപാട് കൂടി അദ്ദേഹം ഈ ഒരു അവസരത്തിൽ പറഞ്ഞു വെച്ചിരുന്നു. അതിലെങ്ങനെയാണ് നിങ്ങളുടെ ഒരു പ്രതികരണം?
അതായത് ഈ ഭരണസമിതി തീരുമാനിച്ചത് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമ്മൾക്ക് ലോൺ കിട്ടുന്ന ധനകാര്യ സ്ഥാപനമാണെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുമായി ബന്ധപ്പെട്ട് നഗരസഭ KRDFC ലോണാണ്, സർക്കാരിന്റെ സ്ഥാപനമാണ് KRDFC, അതുപോലെ തന്നെ ഹഡ്കോ ലോൺ. ഈ രണ്ട് സ്ഥാപനവുമായി നമ്മൾ കത്തെഴുതി നേരിട്ട് പോയി അപേക്ഷിച്ചപ്പോൾ അവരറിയിച്ചത് അവരുടെ KRDFCയിൽ 11% ഇൻട്രസ്റ്റ്, 10.5% ഹഡ്കോ ലോൺ അറിയിച്ചത്. തുടർന്ന് നമ്മൾ അതിന് കുറച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മഞ്ചേരി നഗരസഭയിലെ മൊത്തം ബാങ്കും നാഷണലൈസ് ബാങ്കും അതുപോലെ തന്നെ അർദ്ധ സർക്കാർ ബാങ്കും ധനകാര്യ സ്ഥാപനവുമായി അന്വേഷിച്ചപ്പോൾ ഏറ്റവും കുറച്ച് വരുമാനം തരാന്ന്, ഏറ്റവും കുറച്ച് ഇൻട്രസ്റ്റിൽ ഫണ്ട് തരാന്ന് അറിയിച്ചത് നമ്മുടെ സർവീസ് ബാങ്കാണ്. അതൊക്കെ രേഖാമൂലം ഇവിടെ രേഖയുണ്ട്. കാരണം കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്, അതിനോടൊപ്പം അതിന്റെ ഫയൽ ഇവിടെ ഉണ്ട്. ഓരോ ബാങ്കിനോടും ചോദിച്ചതും ഓരോ ധനകാര്യ സ്ഥാപനത്തിലേക്ക് കത്തെഴുതിയതും ഹഡ്കോ ലോണുമായും അതുപോലെ തന്നെ KRDFC ലോണും ഒക്കെ ബന്ധപ്പെട്ടിന്റെ രേഖ ഇവിടെ ഉണ്ട്.
അല്ലാതെ നമ്മൾ സ്വന്തം അഭിപ്രായത്തിന് ചെയ്തല്ല. അപ്പൊ ഏറ്റവും കുറച്ച് 9% ഇൻട്രസ്റ്റിന് തരാന്ന് പറഞ്ഞത് മഞ്ചേരി സർവീസ് ബാങ്കാണ്. അതായത് സർക്കാരിന്റെ പ്രത്യേക ഉത്തരവ് CC തീരുമാനം വാങ്ങിയിട്ടാണ് നമ്മൾ ചെയ്തത്. സർക്കാരിന് ഇതൊക്കെ അയച്ചു കൊടുത്തിട്ട് സർക്കാരിന്റെ CC തീരുമാനപ്രകാരമാണ് നമ്മൾ ഈ ലോൺ എടുത്തിട്ടുള്ളത്. അല്ലാതെ നഗരസഭ കൗൺസിലിന്റെ ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല. ഇത്രയും വലിയ ഒരു സ്ഥലത്ത് പിന്നെ പ്രതിപക്ഷം ചോദിച്ചത് എന്തിനാണ് അവിടെ ഒരു പിന്നെ ടൗൺ സ്ക്വയർ ആക്കിയിട്ടൂടെ, അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി, അവിടെ ഒരു പാർക്ക് ഉണ്ടാക്കിക്കൂടെ, അവിടെ ഒരു മാനാഞ്ചിറ പോലെ ഒരു കുളം ഉണ്ടാക്കിക്കൂടെ എന്നാണ് നമ്മളോട് ചോദിച്ചത്. പക്ഷെ അത്രയും കണ്ണായ ഒരു സ്ഥലത്ത് നഗരസഭ വരുമാനം കിട്ടുന്നത് ഉപേക്ഷിച്ചിട്ട് അങ്ങനെ ചിന്തിച്ചില്ല. നമ്മൾ കൗൺസിലിൽ ചർച്ച ചെയ്തപ്പോൾ ആ ഒരു തീരുമാനത്തിൽ കൂടുതൽ അഭിപ്രായം വന്നത് അവിടെ കെട്ടിടം വേണം തന്നെയാണ് അഭിപ്രായം വന്നത്, ഭൂരിപക്ഷ അഭിപ്രായം വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തുടങ്ങിയത്. ബസ് സ്റ്റാൻഡിന് അണ്ടർഗ്രൗണ്ടിൽ പാർക്കിംഗ് ഇല്ല എന്നുള്ളൊരു പരാതിയാണ് നമ്മൾ അറിയിച്ചത്. പക്ഷെ പാർക്കിംഗ് അവിടെ ഉണ്ടാക്കാനുള്ള പ്രയാസം, അവിടെ ഉറവുള്ള സ്ഥലമാണ്, വെള്ളം കെട്ടിക്കും. രണ്ടാമത് പിന്നെ മുമ്പ് ഒരു അണ്ടർഗ്രൗണ്ട് അവിടെ ഉണ്ടാക്കിയിരുന്നതാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ആ മലപ്പുറം റോഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കോഴിക്കോട് റോഡിൽ കയറുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് വെള്ളം കെട്ടിയതും പിന്നെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം ഉണ്ടായതുകൊണ്ട് നമ്മളത് ഒഴിവാക്കിയതാണ്. പിന്നെ ഇതേ സൗകര്യത്തോടു കൂടി നമ്മൾ തൊട്ടപ്പുറത്ത് നമ്മൾ ഒരു പിന്നെ ഇപ്പൊ നിലവിൽ ഡെയിലി മാർക്കറ്റ് ഉയർന്ന സ്ഥലത്താണ്. ആ ഡെയിലി മാർക്കറ്റിന്റെ അവിടെ പൊളിച്ച് ബസ് സ്റ്റാൻഡിനോടൊപ്പമാക്കിയിട്ട് അവിടെ പാർക്കിങ്ങും ഡെയിലി മാർക്കറ്റും ഉണ്ടാക്കാനുള്ള, അതുപോലെ തന്നെ ടാക്സി സ്റ്റാൻഡിന്റെ അവിടെ പൊളിച്ചിട്ട് ഹോൾസെയിൽ മീൻ മാർക്കറ്റും കാർ പാർക്കിങ്ങും ഉണ്ടാക്കാനും രണ്ടിനും നമ്മൾ DPR കൊടുത്തിട്ടുണ്ട്. ആ DPR ready ആയിട്ടുണ്ട്. 100 കോടി രൂപയുടെ ഒരു പദ്ധതിയാണ്. അതും കൂടി നടപ്പിലാക്കുന്നതോടുകൂടി ഈ ടൗണിലെ ഈ പ്രയാസം നിൽക്കും. നഗരവികസനവുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് വരുമാനവുമായി മറ്റ് വികസനങ്ങളും നടത്താനാണ് ഈ കൗൺസിൽ തീരുമാനിച്ചത്.
നഗരസഭ പ്രതിപക്ഷ നേതാവിന്റെ ഈ ഒരു ഘട്ടത്തിലെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും കാലഘട്ടത്തിനനുസരിച്ച് ബിൽഡിംഗിൽ മാറ്റം വരുത്താൻ സാധിക്കുന്ന രീതിയിലാണ് ഈ ഒരു പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നതെന്നും അതോടൊപ്പം തന്നെ വികസനത്തോടൊപ്പം പ്രധാനമായും നഗരസഭ ലക്ഷ്യമിടുന്നത് വരുമാനമാണെന്ന് കൂടെ നഗരസഭാ ചെയർപേഴ്സൺ കൂട്ടിച്ചേർക്കുകയാണ്. മഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ KT പ്രമോദിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, CHANNEL10 news, Manjeri.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഒക്ടോബർ 24 മുതൽ 27 വരെ ഞങ്ങളുടെ പെരിന്തൽമണ്ണ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.